CHERUPUZHA സെൻ്റ് മേരീസ് ഫൊറോന പള്ളി തിരുനാളിന് തുടക്കമായി. തിരുനാളിന് മുന്നോടിയായി ഇന്നലെ വൈകിട്ട് നടന്ന കൊടിയേറ്റിനും തിരുസ്വരൂപ പ്രതിഷ്ഠയ്ക്കും പള്ളി വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന ജപമാല, വിശുദ്ധ കുർബാന, നോവേന എന്നിവയ്ക്ക് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ മാത്യു കൂട്ടുചേരാട്ടിയിൽ നേതൃത്വം നൽകി. സെമിത്തേരി സന്ദർശനം, ഒപ്പീസ് എന്നിവയും നടന്നു. ഇന്ന് വൈകിട്ട് 4-ന് നടക്കുന്ന ജപമാല ആരാധന, 4:30-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, നോവേന എന്നിവയ്ക്ക് ഫാദർ വർഗീസ് താന്നിക്കാക്കുഴി കാർമ്മികത്വം വഹിക്കും. നാളെ രാവിലെ 7:15-ന് നടക്കുന്ന വിശുദ്ധ കുർബാന, വൈകിട്ട് 4-ന് നടക്കുന്ന ജപമാല ആരാധന, 4:30-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, നോവേന എന്നിവയ്ക്ക് ഫാദർ ജെയിംസ് പടിഞ്ഞാറെ ആനിശ്ശേരിയിൽ കാർമ്മികത്വം വഹിക്കും. 20 മുതൽ 24 വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 4-ന് നടക്കുന്ന ജപമാല ആരാധന, 4:30-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, നോവേന എന്നിവയ്ക്ക് ഫാദർ മാത്യു വളവനാൽ, മാത്യു കല്ലുങ്കൽ, ഫാദർ ജെയിംസ് വാളിമലയിൽ, ഫാദർ അഗസ്റ്റിൻ പാണ്ഡ്യാമാക്കൽ, ജോസഫ് കോയിപ്പുറം എന്നിവർ കാർമ്മികത്വം വഹിക്കും. 25-ന് വൈകിട്ട് 4:30-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, നോവേന എന്നിവയ്ക്ക് ഫാദർ ഡോക്ടർ ജോസ് വെട്ടിക്കൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ അഗസ്റ്റിൻ ചക്കാംകുന്നേൽ പ്രസംഗിക്കും. തുടർന്ന് ചെറുപുഴ ടൗണിലേക്ക് വിശ്വാസ പ്രഘോഷണ പ്രദക്ഷിണം, ലതീഞ്ഞ്, സമാപനാശീർവാദം എന്നിവ നടക്കും. സമാപന ദിവസമായ 26-ന് രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, 9:30-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, ലതീഞ്ഞ് എന്നിവയ്ക്ക് തലശ്ശേരി ചാൻസലർ ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നേൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണം, സമാപനാശീർവാദം, ഊട്ടുനേർച്ച എന്നിവയോടെ തിരുനാളാഘോഷം സമാപിക്കും.
ലോഡ് ധാരാളമായ കൃപകൾ നൽകി അനുഗ്രഹിക്കണമേ ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വിശുദ്ധ രൂപത്തിന്റെ മുമ്പിൽ വണങ്ങി പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളെ എല്ലാവരും കൂടെ സ്വർഗത്തിലായിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ, നല്ലവനായ ദൈവമേ, നാളിതുവരെ പരിശുദ്ധ അമ്മ വഴി, വിശുദ്ധ സെബസ്ത്യാനോസ് വഴി ഞങ്ങളുടെ ഇടവക സമൂഹത്തിന് ദേശം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുകയാണ്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.